ഗുണങ്ങൾ എന്തെന്ന് വെച്ചാൽ നമുക്ക് ഈ മുട്ടയ്ക്കായാലും ഇറച്ചിക്കായാലും ഒക്കെ ഒരുപാട് ഔഷധ ഗുണങ്ങൾ പറയുന്നുണ്ട്. മരുന്നുണ്ടാക്കാനൊക്കെ ഒരു ഉപയോഗിക്കുന്നുണ്ട്, മുട്ടയായാലും ഇറച്ചിയായാലും ഒക്കെ. ഈ കുഞ്ഞിനാണെങ്കിൽ ഇപ്പോൾ 200 രൂപയാണ് വില വരുന്നത്. ഇത് ഏകദേശം ഒരു 40-45 ദിവസം പ്രായമാകുന്ന കുഞ്ഞുങ്ങളാണ്. ഇപ്പം ഡേയ്സ് മാറുന്നതനുസരിച്ചിട്ട് 50-55 ദിവസം, 225 അങ്ങനെ മാറി മാറി നമുക്ക് റേറ്റ് അങ്ങനെ പോകും. പിന്നെ നമ്മൾ സെയിൽ തുടങ്ങിയ പിന്നെ ഒത്തിരി ഒന്നും കിടക്കാറില്ല. കൂടെ പോയാൽ ഒരു 1.5 മാസം വരെയൊക്കെ തന്നെയാണ് ഈ ഒരു സ്റ്റേജ്. ചിലപ്പോൾ അടുത്ത സ്റ്റേജ് വരെ പോകും, അതിനകത്ത് കഴിയും. നമ്മൾ അത്യാവശ്യം എപ്പോഴും സ്റ്റോക്ക് കാണും. ഒരു 1000 1500 കുഞ്ഞുങ്ങൾ എപ്പോഴും സ്റ്റോക്ക് കാണും. വിൽക്കാൻ വേണ്ടിയിട്ട് വാങ്ങിക്കുന്നവരുണ്ട്, വീട്ടാവശ്യത്തിന് മേടിക്കുന്നവരുണ്ട്. അത് നമ്മളിന്ന് മേടിച്ചിട്ട് പോയി അവർ റീസെൽ ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. സാധാ കോഴിയുടെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ ക്രോസ് ആയി പോകും. നമ്മളീ പറയുന്ന മുട്ടയ്ക്കുള്ള ഔഷധ ഗുണങ്ങളും ഇല്ലെങ്കിൽ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ വരുമ്പോഴത്തേക്ക് നെക്സ്റ്റ് ജനറേഷൻ നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. ഇതിൻ്റെ ജനറേഷൻ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് തന്നെ വളർത്തണം. കർക്കിടക ചികിത്സയുടെ കാര്യം പറയുന്നതാണെങ്കിൽ നമുക്ക് മരുന്നുകൾക്ക് ഉപയോഗിക്കുന്നുണ്ട്, ഇടിമരുന്നുകൾക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. എല്ലാ ചികിത്സയും നടക്കുന്ന കർക്കിടക മാസമാണല്ലോ. അപ്പോൾ അങ്ങനെ മുട്ടയായാലും നമ്മൾ ഈ മുറ്റിയ കോഴികൾ, മുട്ടയിട്ട് തീർന്ന കോഴികൾ, അതേപോലെ പൂവൻ കോഴികൾ ഒക്കെ മരുന്നിനായിട്ടൊക്കെ കൊണ്ടുവന്നവരുണ്ട്. ഓരോ ചികിത്സാ രീതിയാണ്. മീറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. മീറ്റ് യൂസ് ചെയ്യുന്ന ഇഷ്ടം പോലെ ഉണ്ട്. മീറ്റിന് ഒരുപാട് ഔഷധ ഗുണങ്ങൾ പറയുന്നുണ്ട്, പലയിടത്തും കഴിക്കാനും പറയുന്നുണ്ട്. ഡോക്ടർമാരിങ്ങനെ പലയിടത്തും കഴിക്കാൻ പറയുന്നുണ്ട്. ഈ ആസ്മ പോലുള്ള, പിന്നെ അല്ലാതെ സ്കിൻ ഡിസീസ്, അലർജീസ്, അതിനൊക്കെ ഒത്തിരി ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ മുട്ടയും ഇറച്ചിയൊക്കെ അങ്ങനെ ഒത്തിരി പേര് മേടിക്കുന്നുണ്ട്. നമ്മുടെ നാടൻ കോഴി വളർത്തുന്ന എങ്ങനെയാണോ ആ ഒരു സെയിം പരിചരണം തന്നെയാണ് ഇതിനാവശ്യം. തുറന്നിട്ട് വളർത്താം, എങ്ങനെ വേണം നമുക്ക് വളർത്താം, കുഴപ്പമില്ല. ഇപ്പോൾ വർഷത്തിലാണെങ്കിൽ പറയുന്നത് 180 മുതൽ 200 എഗ്ഗാണ് പറയുന്നത്. ഇപ്പം ഇന്നൊരു ദിവസം മുട്ടയിട്ട് കഴിഞ്ഞാൽ അടുത്ത ദിവസം മിക്കവാറും ഉണ്ടാകത്തില്ല, അതിൻ്റെ അടുത്ത ദിവസമായിരിക്കും. അത് ഓരോ പിന്നെ ഇത് അട കിടക്കാറില്ല. നാടൻ കോഴി വെച്ച് നോക്കുമ്പോഴത്തേക്കും കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഏകദേശം അത് അട കിടന്ന് വരുന്ന സമയം ഇതെല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴത്തേക്കെല്ലാം ഒരുപോലെയൊക്കെയാണ് വരുന്നത്.